Malayalam Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ സമയത്തിന് മത്സരാർത്ഥികളെ വിളിച്ചിട്ട് ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മിഡ് വീക്ക് എവിക്ഷൻ്റെ ഭാഗമായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മത്സരിച്ച കുറച്ച് ആളുകളുണ്ടല്ലോ, അതായത് അനീഷിനും ശാരികയ്ക്കും അതുപോലെ രേണു, അങ്ങനെയുള്ള കുറച്ച് മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർ ചൂസ് ചെയ്ത ആളുകളാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു മത്സരത്തിൽ അവർ അല്ലെങ്കിൽ അവർ ആ ഒരു ഗെയിം ചെയ്തതിൽ നിങ്ങൾക്ക് സംതൃപ്തിയുണ്ടോ, നിങ്ങൾ തൃപ്തരാണോ എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. അപ്പോൾ അനീഷാണ് ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ Anish പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇല്ല, ഒരിക്കലും എനിക്കിതിൽ സംതൃപ്തി ഇല്ല. കാരണം എന്തെന്ന് വെച്ചാൽ അനുമോളും അപ്പാണിയുമായിരുന്നു എനിക്ക് വേണ്ടിയിട്ട് കളിച്ചിരുന്നത്, അതായത് ശരത്ത്. അപ്പോൾ അവർ കളിച്ചത് ഉഴപ്പി കളിച്ചതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എനിക്കതുകൊണ്ട് അതിൽ ഒട്ടും ഞാൻ തൃപ്തരല്ല എന്ന് പുള്ളിക്കാരൻ അങ്ങോട്ട് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ അനുമോളുടെ കാര്യമായിട്ടാണ് പറയുന്നത്, anumol ഒട്ടും നല്ല രീതിയിൽ കളിച്ചില്ല, അവർ മനഃപൂർവ്വം പിന്നെ അനീഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കളിച്ചു എന്നുള്ള രീതിയിൽ, അതായത് ശരത്തും അനുമോളും കൂടി പുള്ളിക്കാരന് പോയിന്റ് നേടിക്കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കളിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഉടനെ അനുമോളുടെ വിധം അങ്ങ് മാറി. അപ്പാണിശരത്തിന്റെ കാര്യം പറയുകയും വേണ്ട. അപ്പോൾ ഉടനെ anumol പറയുന്നുണ്ടായിരുന്നു, നോക്കിയാണ് പറയുന്നത് കേട്ടാണ്, ഒരു നന്ദിയില്ല ഇയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചെളിയിൽ കിടന്ന് മുട്ടും മുറിഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ടിട്ട് നിന്റെ കാല് വേദനിച്ചോ കാല് മുറിഞ്ഞോ എന്ന് ഒരു വാക്ക് പോലും ചോദിച്ചില്ല, നന്ദി കെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് anumol പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ appanisharath അങ്ങോട്ട് ചെന്നിട്ട്, എടാ നിർത്തടാ, നീ നിർത്തടാ, എന്താടാ നീ ഈ പറയുന്നത്, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് appanisharath നേരെ അനീഷിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ അവിടെ ഒരു വഴക്കൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു സമയത്തിന് നമ്മുടെ anumol എന്ത് ചെയ്തെന്നോ, anumol നേരെ, anumol എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെട്ടതിന് ശേഷം ഒരു കരച്ചിലുണ്ടല്ലോ, അതാണ്. അപ്പോൾ അതുപോലെ തന്നെ ശാരികയുടെ ഊഴം വന്നപ്പോൾ ശാരികയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശാരികയ്ക്ക് വേണ്ടിയിട്ട് കളിച്ചത് ബിന്നിയും അതുപോലെ തന്നെ ബിന്നിക്കൊപ്പം കളിച്ചിരുന്നത് ആദില നൂറയും ബിന്നിയും കൂടിയായിരുന്നല്ലോ ശാരികയ്ക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മുടെ ശാരികയും പറഞ്ഞു, എനിക്ക് ഇവരെ ചൂസ് ചെയ്തത് വളരെ അബദ്ധമായി പോയി, ഇവർ മനഃപൂർവ്വം ഇവർ നന്നായിട്ട് ചെയ്തിട്ടില്ല എന്ന് ശാരികയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബിന്നിക്ക് സങ്കടം വന്നു. ബിന്നി പോയി കരയാനും തുടങ്ങി. അങ്ങനെ പിന്നാലെ അക്ബർ ചെന്നു. അക്ബർ ചെന്നപ്പോഴത്തേക്ക് അക്ബർ ചോദിച്ചു, എന്തിനാ ബിന്നി കരയുന്നത്, കരയൊന്നും വേണ്ട എന്ന് പറയുന്ന സമയത്തിന്, സോറി അക്ബറല്ല, അപ്പാണി ശരത്താണ് ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിന് ബിന്നി പറഞ്ഞു, പിന്നെ സങ്കടം വരില്ലേ, ഞങ്ങൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ചെയ്തത്, പക്ഷേ എനിക്ക് കൂടുതലായിട്ട് അവർക്ക് വേണ്ടിയിട്ട് കളക്ട് ചെയ്യാനൊന്നും സാധിച്ചില്ല, പക്ഷെ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ഇങ്ങനെ കേൾക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി സങ്കടപ്പെടുന്ന സമയത്ത് ശരത്ത് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
സാരമില്ല ബിന്നി, അതിന് നമുക്ക് ഇനി അവസരം വരുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നാളെയും ടാസ്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അതുകൂടി ചേർത്ത് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിന് ബിന്നി ചോദിക്കുകയാണ്, ഇപ്പോൾ ചേട്ടനാണെങ്കിൽ അക്ബർക്കയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും താങ്കൾക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേര് കേൾക്കേണ്ടി വന്നാൽ നിങ്ങൾക്കും വിഷമാവില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവത്തിന് ശേഷം ബിഗ് ബോസ് ഒരു തീരുമാനം അറിയിച്ചു. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി, അതായത് ഇപ്പോൾ ഇവർ കളിച്ചപ്പോഴത്തേക്ക് ഇവർ തൃപ്തരല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെ പരസ്പരം ചേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളല്ല, ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ബിഗ് ബോസ് ചേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓരോ നിമിഷവും ഒരുപാട് ടെസ്റ്റുകളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബിഗ് ബോസ് പോലെയൊന്നുമല്ല, ഇത്തവണ പോയവർക്ക് ഏഴിൻ്റെ പണി നല്ല വൃത്തിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡാണെങ്കിലിട്ട് ഇല്ലേം താനും. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ട് ലൈവ് നടക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് കണ്ടിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.